അറബ് രാജ്യങ്ങളോട് ഇറാൻ ഒരു സന്ദേശം നൽകിയിരിക്കുകയാണ്. ചങ്കുറപ്പോടെ കൂടെ നിൽക്കാമോ? എന്നാൽ ഞങ്ങൾ നേരിടാം. ഇസ്രയേലിനെ ഇങ്ങനെ വിടാൻ കഴിയില്ല. ഇസ്രയേൽ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പലസ്തീനെ മാത്രം ബാധിക്കുന്ന വിഷയങ്ങളല്ല. ഇറാന് നേരെയും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഒത്തുവന്നില്ല. അതുകൊണ്ടാണ് അവർ വെടിനിർത്തലിലേക്ക് വന്നത്. അതല്ലെങ്കിൽ ഇറാനിലേക്കും കയറി ആക്രമിക്കുമെന്ന് നന്നായി അറിയുന്ന വ്യക്തിയാണ് ആയത്തുള്ള അലി ഖമനേയി. ഒരു പ്രകോപനവും കൂടാതെ ഇറാൻ ആണവ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകരുത്. അങ്ങനെ ചെയ്യണമെങ്കിൽ യൂറോപ്യൻ യൂണിയന്റെയും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഒക്കെ കൺസെന്റ് വേണം. ഇത് ഏത് മുട്ടും മേലത്തെ ന്യായമാണ്? ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഇസ്രയേലിനെ കൃത്യമായി അവരെ വരിഞ്ഞു കെട്ടാൻ ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് അള്ളു വയ്ക്കാതിരുന്നാൽ മതി എന്ന് തന്നെയാണ് വീണ്ടും ഗൾഫ് രാജ്യങ്ങളോട്, പ്രത്യേകിച്ചും അറബ് രാജ്യങ്ങളോട് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ് ഖത്തറിലേക്കുള്ള ആക്രമണം. അതിനുശേഷം ഒരു മാപ്പ് പറഞ്ഞ് ഇസ്രയേൽ തടി തപ്പാനാണ് ശ്രമമെങ്കിൽ അതിനോട് ഖത്തറിന്റെ സമീപനം എങ്ങനെയാണ് എന്നറിയാനും ഇറാന് താല്പര്യമുണ്ട്. ഇപ്പോൾ അറബ് ഉച്ചകോടി വലിയ തോതിൽ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏഷ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഉച്ചകോടി വളരെ നിർണായകമാണ്. റഷ്യയും ചൈനയും സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗങ്ങളാണ്. അവർ ഉൾപ്പെടെ ഈ സമ്മേളനത്തിന് പരിപൂർണ പിന്തുണയാണ് നൽകിയിരിക്കുന്നത്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഈ ഉച്ചകോടി ഒരു വലിയ വിജയമാക്കി, ഈ ഉച്ചകോടിയുടെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിശകലനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് ഇറാൻ. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ നിരന്തരമായ പോരാട്ടമാണ് ഇസ്രായേലിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ സയനിസ്റ്റ് ഭരണകൂടത്തെ മാറ്റിയാലേ മതിയാവുകയുള്ളൂ. അവർക്ക് വളം വയ്ക്കുന്ന അമേരിക്കയെ ഏത് രീതിയിലും അവരെ നിലയ്ക്ക് നിർത്താൻ കഴിയുമോ? അതിനെന്തൊക്കെ ചെയ്യണം? ഇറാന്റെ തിരിച്ചടി ഇസ്രയേൽ ഒരു വേള ഭയന്നതുകൊണ്ട് തന്നെയാണ് ആ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പക്ഷേ ഗാസയെ കീറി മുറിക്കുന്നത് കയ്യും കെട്ടി കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയില്ല എന്ന് ധൈര്യപൂർവം പറയുകയാണ് ഇറാൻ. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിനെ ആക്രമിക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇനിയും മടിച്ച് സേഫ് സോണിൽ നിൽക്കാൻ കഴിയില്ല. പോരാട്ടങ്ങളാണ്, അതിജീവനമാണ് ഏറ്റവും നിർണായകം. അതുകൊണ്ട് തന്നെ പോരാടാൻ തയ്യാറായി നിൽക്കുകയാണ് ഖമനേയി. ശക്തമായി അതിനുവേണ്ടിയുള്ള തന്ത്രപ്രധാനമായ തുടക്കം കുറിക്കുകയാണ്.
അറബ് രാജ്യങ്ങളിലേക്കുള്ള യു എസിന്റെ സൈന്യ വിന്യാസം മുഴുവനായി അതിനെ മാറ്റിയെടുക്കാൻ, അതിനെ ഒഴിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളും ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അത് ഏതൊക്കെ രാജ്യങ്ങൾ വകവയ്ക്കും, ഏതൊക്കെ രാജ്യങ്ങളത് അനുഭാവപൂർവ്വം പരിഗണിക്കും എന്നുള്ളതും കാത്തിരുന്ന് കാണണം.